2x minus 3y plus 5 സമം 0 എന്ന വരയുടെ ചരിവ് കാണുക. 2x minus 3y plus 5 സമം 0. നമുക്കൊരു വരയുടെ സമവാക്യം തന്നിട്ട് ഈ വരയുടെ ചരിവ് കാണണം. നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ y സമം mx plus c എന്ന സമവാക്യത്തിൻ്റെ രൂപത്തിലാക്കണം. ഈ സമവാക്യത്തെ ഈ സമവാക്യത്തിൻ്റെ രൂപത്തിലാക്കണം. ഇതിൽ m ആണ് ചെരിവ്, m ആണ് ചെരിവ്. അപ്പോൾ നമുക്കിതിൽ സമവാക്യത്തിൻ്റെ ഇടതുവശത്ത് y മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ y മാത്രം ഇടതുവശത്ത് എഴുതുക. അതായത് നെഗറ്റീവ് 3y ഇവിടെ എഴുതി, നെഗറ്റീവ് 3y സമം മറ്റേതിൻ്റെ കൂടെയുള്ള രണ്ടും സമത്തിൻ്റെ വലത്തോട്ട് എടുക്കുക. പോസിറ്റീവ് 2x അങ്ങോട്ട് എടുക്കുമ്പോൾ നെഗറ്റീവ് 2x എന്നാവും, പ്ലസ് 5 അങ്ങോട്ട് എടുക്കുമ്പോൾ മൈനസ് 5 എന്നാവും. ഇനി ഇവിടെ വൈൻ്റെ ഗുണോത്തരം 1ആണ്, ഇവിടെ വൈൻ്റെ ഗുണോത്തരം നെഗറ്റീവ് 3 ഉണ്ട്. അപ്പോൾ ഈ നെഗറ്റീവ് 3 പോകണം. അതുകൊണ്ട് ഈ സമവാക്യത്തെ മുഴുവൻ നമ്മൾ നെഗറ്റീവ് 3 കൊണ്ട് ഹരിക്കുക. നെഗറ്റീവ് 3y by negative 3 സമം നെഗറ്റീവ് 2 ബൈ നെഗറ്റീവ് 3 x minus 5 by negative 3. Negative 3 negative 3 വെട്ടിപ്പോയിട്ട് y സമം ഇത് നെഗറ്റീവ് നെഗറ്റീവ് പോസിറ്റീവായി 2 ബൈ 3 x, ഇതും നെഗറ്റീവ് നെഗറ്റീവ് പോസിറ്റീവായി പ്ലസ് 5 ബൈ 3. ഇവിടെ എക്സിൻ്റെ ഗുണോത്തരാണ് ചരിവ്. ഇവിടെ എക്സിൻ്റെ ഗുണോത്തരം 2 ബൈ 3 ആണ്. അപ്പോൾ ഈ വരയുടെ ചരിവ് 2 ബൈ 3. 3 7 1 3 എന്നീ ബിന്ദുക്കളിൽ കൂടി കടന്നു പോകുന്ന വരയുടെ ചെരിവ് എത്ര? നമുക്ക് രണ്ട് ബിന്ദുക്കൾ തന്നിട്ടുണ്ട്. ആ ബിന്ദുക്കളിലൂടെ കടന്നു പോകുന്ന വരയുടെ ചെരിവ് കാണണം. കഴിഞ്ഞ ചോദ്യത്തിൽ ഒരു വരയുടെ സമവാക്യം തന്നിട്ട് ചെരിവ് കാണാനിരുന്ന്, ഇതിൽ രണ്ട് ബിന്ദുക്കൾ തന്നിട്ടുണ്ട്. ആ ബിന്ദുക്കളിലൂടെ കടന്നു പോകുന്ന വരയുടെ ചെരിവ് കാണണം. ഇങ്ങനൊരു ചോദ്യം വരുമ്പോൾ 3 7 1 3 ഇതിനെ നമുക്ക് x1 y1 എന്നും ഇതിനെ x2 y2 എന്നും എടുക്കാം. നമുക്ക് കാണേണ്ട ചെരിവാണ്. ചെരിവ് കാണുന്നതിനുള്ള സൂത്രവാക്യം y2 minus y1 by x2 minus x1. ഈ സമവാക്യത്തിൽ വില കൊടുക്കുക. y2 എന്ന് പറയുന്നത് 3ആണ്, മൈനസ് y1 എന്ന് പറയുന്നത് 7ആണ്, ബൈ x2 എന്ന് പറയുന്നത് 1ആണ്, മൈനസ് x1 3. 3 7 കുറച്ചാൽ നെഗറ്റീവ് 4 ബൈ 1 3 കുറച്ചാൽ നെഗറ്റീവ് 2. നെഗറ്റീവ് നെഗറ്റീവ് ഹരിക്കുമ്പോൾ പോസിറ്റീവായി 4 ബൈ 2, ഉത്തരം 2.